നമസ്കാരം. കോളേജിൽ നിസ്കാരമുറിക്കായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ സകലമാന ഇടങ്ങളിലും കൈവിട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തെറ്റുപറ്റിയെന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് രംഗത്തെത്തുന്നത്. മൂവാറ്റുപുഴ മഹല്ല് കമ്മിറ്റിയും SFIയും അടക്കം ഒരേ സ്വരത്തിൽ പറയുകയാണ്, കുട്ടികളുടെ ഭാഗത്തു നിന്ന് വന്നത് തെറ്റ് തന്നെയാണ് എന്ന്, ഇതൊന്നും തങ്ങളുടെ അറിവോടെയുള്ള കാര്യങ്ങളല്ല എന്ന്. എന്ന് വെച്ചാൽ ഇതിനൊക്കെ പിറവിൽ ആരോ വിഷയം ആളിക്കത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ആരൊക്കെയോ ചേർന്ന് ചില കളികൾ ഇതിന് ഈ ഒരു വിഷയം വിവാദമാകാൻ വേണ്ടി കളിച്ചിട്ടുണ്ട് എന്നും ഇത് സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് എന്നൊക്കെ ഈ മാപ്പ് പറച്ചിലിലൂടെ ഇവർക്കൊക്കെ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും കോളേജിൽ നിസ്കാരമുറി എന്നതിന് എത്ര സമരം ചെയ്താൽ പോലും അങ്ങനെ ഒരു കാര്യം അനുവദിക്കില്ല എന്ന് പ്രിൻസിപ്പൽ ഉൾപ്പെടെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് പിന്നാലെയായിരുന്നു മഹല്ല് കമ്മിറ്റിയും ക്ഷമാപണം ഉൾപ്പെടെ നടത്തി രംഗത്തെത്തിയത്. കോളേജിൽ പ്രാർത്ഥനയ്ക്കായി ഇടം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട പ്രിൻസിപ്പലിനെ മണിക്കൂറുകളോളം തടഞ്ഞുവെച്ച വിദ്യാർത്ഥികളുടെ നടപടി തള്ളിക്കൊണ്ടാണ് മഹല്ല് കമ്മിറ്റി നിലപാട് അറിയിച്ചത്. സംഭവത്തിൽ തെറ്റുപറ്റിയെന്ന് മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. കോളേജ് അധികൃതരെ ഖേദം അറിയിച്ചതായും ഭാരവാഹികൾ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ പറയുന്നുണ്ട്. പ്രതിഷേധത്തിൽ സമുദായത്തിന് പങ്കില്ല എന്നും കേരളത്തിൽ നടക്കരുതാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നതെന്നും മഹല്ല് കമ്മിറ്റി പറഞ്ഞു. നഗരത്തിലെ രണ്ട് മഹല്ല് കമ്മിറ്റി പ്രതിനിധികൾ കോളേജ് മാനേജ്മെന്റുമായി ചർച്ച നടത്തിയെന്നാണ് ഖേദപ്രകടനം നടത്തിയിരിക്കുന്നത് എന്നൊക്കെയാണ് പുറത്തുവന്ന വിവരം. കോളേജിലുണ്ടായത് അനിഷ്ടകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. പ്രാർത്ഥനയ്ക്കും ആചാരങ്ങൾക്കും നിർദ്ദിഷ്ട രീതികൾ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. സമുദായവുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ചെറിയ തെറ്റുണ്ടായാൽ പോലും അത് മുതലെടുക്കാൻ കുബുദ്ധികൾ ശ്രമിക്കുന്നുവെന്ന് ഓർക്കണമെന്നും മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ പറയുകയാണ്. കോളേജിനുള്ളിൽ നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധം നടത്തിയത്. കോളേജ് പ്രിൻസിപ്പലിനെ മണിക്കൂറുകളോളം ഓഫീസിൽ തടഞ്ഞു വയ്ക്കുകയും ചെയ്തു. സംഭവത്തെ അപലപിച്ച സീറോ മലബാർ സഭ അൽമയ ഫോറവും ശക്തമായി അപലപിച്ചിരുന്നു. കോളേജിന് സമീപത്തുള്ള മസ്ജിദിൽ വെള്ളിയാഴ്ച നിസ്കാരത്തിൽ പോകുന്നതിന് തടസ്സമില്ല എന്നിരിക്കെ ക്രൈസ്തവ കോളേജിൽ തന്നെ നിസ്കരിക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നതിനെ ഒരു കാരണവശാലും നീതീകരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം പ്രവർത്തിക്കുന്ന സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിസ്കരിക്കാനുള്ള സൗകര്യം ഒരിക്കലും അനുവദിക്കാനാകില്ല എന്നും അൽമായ ഫോറം വ്യക്തമാക്കി. ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സുഗമമായ നടത്തിപ്പിനെയും സുരക്ഷയെയും ഇത്തരം വേറിട്ട സംഭവങ്ങൾ ബാധിക്കുന്നുണ്ട്. ചില മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുടെ വിദ്യാർത്ഥി സംഘടനകൾ കേരളത്തിൽ വളർന്നു വരുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ കേരളത്തിൽ ശക്തമായ ചേരിതിരിവും ധ്രുവീകരണവും സൃഷ്ടിക്കും. ബുദ്ധിയുടെയും യുക്തിയുടെയും ബോധത്തിന്റെയും തന്നെ അതിരുകൾ ലംഘിക്കുന്ന ഈ പ്രവണതകൾ വിദ്യാർത്ഥികളിലേക്കും കുത്തിവയ്ക്കുന്നത് ശരിയാണോ എന്നാണ് മതരാഷ്ട്രീയ നേതൃത്വങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് ഈ കമ്മിറ്റി പറയുകയാണ്. നമ്മുടെ കേരളം പോലുള്ള ഒരു സമൂഹത്തിൽ ഇത് പല രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഭയപ്പെടേണ്ടി വരുമെന്നും അൽമായ ഫോറം വ്യക്തമാക്കുന്നു.
അപ്പോഴും അവിടെ അജ്ഞാതമായി കിടക്കുന്നത് ആരാണ് ഈ ഒരു വിവാദത്തിന് തിരികൊളുത്തിയത്, ആരാണ് ഇതിന് പിന്തുണ നൽകിയത്, ആരാണ് ഈ വിവാദം ആളിക്കത്തിക്കാൻ കാരണമായത് എന്നത് തന്നെയാണ്.